വിദ്യാശ്രീ ചിട്ടിയിൽ ചേരുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക് തിരിച്ചടവിന്റെ മൂന്നാം മാസം ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതിയാണ്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പഠന തടസ്സത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് നടപ്പാക്കുന്ന മാതൃകാപരമായ പദ്ധതിയായി വിദ്യാശ്രീ പദ്ധതി മാറിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് വിദ്യാശ്രീ പദ്ധതി തുടങ്ങിയത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചാൽ KSFEയുടെ ഒരു വലിയ കച്ചവട ബുദ്ധിയാണ് ഈ വിദ്യാശ്രീ പദ്ധതിക്ക് പിന്നിൽ. അതായത് കോവിഡ് സമയത്ത് കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ ലഭ്യമാകണം, ഡിജിറ്റൽ പഠന ഉപകരണങ്ങൾ ലഭ്യമാകണം. ഞാനുമൊക്കെ അക്കാലത്ത് മൊബൈൽ ഫോണുകൾ വാങ്ങി നൽകിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. നിരവധി ആൾക്കാർ വാങ്ങി നൽകിയിട്ടുമുണ്ട്. ഈ സമയത്താണ് KSFEയുടെ കച്ചവട ബുദ്ധി ഉദിക്കുന്നത്. വളരെ ബുദ്ധിപരമായി സാധാരണക്കാർക്കിടയിലേക്ക് ലാപ്ടോപ്പുകൾ കൊടുത്തുകൊണ്ട് പണം പിന്നീട് നൽകാമെന്ന് പറഞ്ഞാൽ ഈ സ്കീമിലേക്ക് സാധാരണക്കാരായ ജനങ്ങളെ വളരെ എളുപ്പത്തിൽ എത്തിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ KSFE അധികൃതർ കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ട് കൊക്കോണിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ തട്ടിക്കൂട്ട് ലാപ്ടോപ്പുകളൊക്കെ തന്നെ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നശിച്ചപ്പോഴത്തേക്കും
2 മാസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ കാണുമ്പോൾ പഠിക്കാൻ ലാപ്ടോപ്പ് കിട്ടിയ സന്തോഷത്തിലായിരുന്നു ചെറായിലെ വീട്ടിൽ അമ്മ രജനിക്കൊപ്പം ദേവികയും ദേവിനിയും. എന്നാൽ ദിവസങ്ങൾക്കകം പ്രശ്നങ്ങൾ തുടങ്ങി. ആദ്യം കിട്ടിയ ലാപ്ടോപ്പ് ഓണായില്ല. പരാതി അറിയിച്ചതോടെ എത്തിയ രണ്ടാമത്തേതിലും ഡിസ്പ്ലേ തകരാർ. ഒടുവിൽ കിട്ടിയതിൽ കീബോർഡ് പോലും പ്രവർത്തിക്കുന്നില്ല. വിദ്യാശ്രീ പദ്ധതി വഴി കിട്ടിയ 15,000 രൂപ വിലയുള്ള കൊക്കോണിക്സ് ലാപ്ടോപ്പിന്റെ 6,000 രൂപ വരെ രജനി ഇതുവരെ അടച്ചു കഴിഞ്ഞു. 500 രൂപയാണ് മാസമടവ്. കേടാണെങ്കിലും പണമടയ്ക്കുന്നത് മുടക്കാൻ കഴിയില്ലെന്ന് KSFE.
കിട്ടിയവർക്ക് അത് എടുത്ത് ചെയ്യാനായിട്ടുള്ള ഇത് ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടില്ല എന്നാണ് അവർ പറയണത്. ഒരു മാസം ഞങ്ങൾ ഈ കൊറോണയായിട്ട് മുടങ്ങിയിട്ട് അതുവരെ അവർ പറഞ്ഞ് അടപ്പിച്ചു. അതൊക്കെ.